ഇന്ത്യക്കാർക്കുള്ള വിസാ ഓൺ അറൈവൽ സംവിധാനം UAE വിപുലീകരിച്ചു. കൂടുതൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുമുള്ള ഇന്ത്യക്കാർക്ക് യു എ ഇയിലേക്ക് ഇനി മുൻകൂർ വിസയില്ലാതെ പ്രവേശിക്കാൻ കഴിയും. പുതിയ തീരുമാനം നടപ്പാക്കി തുടങ്ങിയെന്ന് താമസ കുടിയേറ്റകാര്യ വകുപ്പ് അറിയിച്ചു.
അമേരിക്ക, ബ്രിട്ടൻ, യൂറോപ്യൻ യൂണിയൻ എന്നിവിടങ്ങളിലെ റെസിഡൻസി പെർമിറ്റുള്ള ഇന്ത്യക്കാർക്കാണ് നേരത്തെ U A E visa on arrival സൗകര്യം നൽകിയിരുന്നത്. ഇത് കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിച്ചു. സിംഗപ്പൂർ, ദക്ഷിണ Korea, Japan, Australia, New Zealand, Canada എന്നിവിടങ്ങളിലെ താമസരേഖയുള്ള ഇന്ത്യക്കാർക്കും ഇനി യു എ ഇയിലേക്ക് വിസയില്ലാതെ നേരിട്ടെത്താം. സന്ദർശക വിസയോ ടൂറിസ്റ്റ് വിസയോ മുൻകൂട്ടിയെടുക്കുന്നതിന് പകരം നേരെ വിമാനത്താവളത്തിലോ തുറമുഖങ്ങളിലോ റോഡ് മാർഗമുള്ള അതിർത്തിയിലെ ഇമിഗ്രേഷൻ കേന്ദ്രങ്ങളിലോ എത്തിയാൽ വിസ ലഭിക്കും. പതിനാല് ദിവസത്തെ വിസയ്ക്ക് നൂറ് ദിർഹം മാത്രമാണ് ഈടാക്കുക. തൊട്ടടുത്ത പതിനാല് ദിവസത്തേക്ക് കൂടി നീട്ടണമെങ്കിൽ ഇരുന്നൂറ്റി അൻപത് ദിർഹം കൂടി നൽകണം. അതേസമയം അറുപത് ദിവസത്തേക്കാണ് സന്ദർശക വിസ വേണ്ടതെങ്കിൽ ഇരുന്നൂറ്റി അൻപത് ദിർഹമാണ് നൽകേണ്ടത്. U A E Federal Authority for Identity, Citizenship, Customs and Port Security I C P ആണ് ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ബന്ധത്തിന്റെ ദൃഢത വ്യക്തമാക്കുന്നതാണ് പുതിയ തീരുമാനം. Mathrubhumi News, Dubai.